ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my life ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാമ്പഴ പുളിശ്ശേരി എങ്ങനെ വീടുകളിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, താല്പര്യപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ മാമ്പഴങ്ങളാണ് എടുത്തിട്ടുള്ളത്. മാമ്പഴ പുളിശ്ശേരിക്ക് എപ്പോഴും ചെറിയ മാമ്പഴങ്ങളായിരിക്കും നല്ലത്. അത് കിട്ടിയില്ലെങ്കിൽ ഇതുപോലത്തെ നമുക്ക് വലുതായുള്ള മാമ്പഴങ്ങളും എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ 5 മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഐറ്റംസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇതുപോലെ നടുവേ കീറിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് എരിവ് അധികം ഇല്ലാത്ത മുളകാണ്, അത് കാരണമാണ് ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പിലകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ 3 തണ്ട് കറിവേപ്പില ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ലൂസായിട്ടുള്ള ബാറ്ററായിട്ടാണ് ഞാൻ ചാറായിട്ടാണ് എടുക്കുന്നത്. അത് കാരണമാണ് 2 കപ്പ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ആവശ്യമായ ഉപ്പും അതുപോലെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതൊരു 8-10 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്, വേവിച്ചെടുക്കേണ്ടതുണ്ട്. മാങ്ങ നന്നായിട്ട് തന്നെ വെന്ത് പാകമായിട്ട് വരണം. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്ക് അടച്ച് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 8-10 മിനിറ്റിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഈ നേരം കൊണ്ട് നമുക്കിതിലോട്ടൊരു അരപ്പ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പിലേക്കുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അരമുറി തേങ്ങ ഞാനിപ്പോൾ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ 4 ചെറിയ വെളുത്തുള്ളിയും കൂടി ഞാനിപ്പോൾ ഇതിന് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അര സ്പൂൺ വരെയുള്ള ചെറിയ ജീരകം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതെല്ലാം മിക്സി ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കണമെന്നില്ല, ചെറുതായിട്ടൊരു തരിതരിപ്പായിട്ട് അരച്ചെടുത്താലും മതി. പക്ഷേ ഉള്ളികളൊക്കെ നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം അധികം ആയിപ്പോയാൽ നമുക്ക് അരച്ചെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ ഒരു 1/4 കപ്പ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ മാങ്ങ നന്നായിട്ട് തന്നെ ഇവിടെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങ നന്നായിട്ട് തന്നെ വെന്ത് വരണം. അതിന് ശേഷം വേണം നമുക്കിത് അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനിപ്പോൾ ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സി ജാറൊന്ന് ചുറ്റിച്ചിട്ട് ആ വെള്ളം കൂടിയും ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു 2-3 മിനിറ്റോളം നന്നായിട്ട് തന്നെ ഇതൊന്ന് മൂടിയില്ലാതെ തുറന്ന് വെച്ച് തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ നാളികേരവും അതുപോലെയൊക്കെ ചേർത്തിട്ടുള്ള കൂട്ടുകളൊക്കെ ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ 2-3 മിനിറ്റൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതുപോലെ നമുക്ക് മൂടി വയ്ക്കാതെ തുറന്ന് വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നന്നായിട്ട് തന്നെ ഇത് വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേവിൻ്റെ പാകം നോക്കി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് കറി നല്ല ലൂസായിട്ടാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് കാരണം നല്ല ചാറോട് കൂടിയാണ് ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായി തിള വന്നു. അതിന് ശേഷം ഞാനിതിപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു കപ്പ് തൈരാണ് ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ തിളച്ച് നിൽക്കണ ആ സമയത്ത് തന്നെ ഒഴിച്ച് കൊടുക്കാതെ ഒരു 5 മിനിറ്റെങ്കിലും റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. ചിലപ്പോൾ അത് പിരിയാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനൊരു 5 മിനിറ്റ് ലേറ്റാക്കി റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് തൈര് ഒഴിച്ച് കാരണം ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ മധുരം കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ ഇതിലോട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 3 ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പും കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലൊരു അര സ്പൂണിൻ്റെ അടുത്ത് ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പും മധുരം നോക്കിയിട്ട് പാകത്തിനനുസരിച്ച് വേണം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. നല്ല മധുരമുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ആവശ്യമില്ല. പക്ഷേ ചില മാമ്പഴങ്ങൾ ഇതൊക്കെ കറികളൊക്കെ ചേർത്ത് വരുമ്പോൾ മധുരം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം.
ശ്രദ്ധിക്കേണ്ട കാര്യം, തൈര് ചേർത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് പിന്നെയും വീണ്ടും ചൂടാക്കി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും.
ഇനി നമുക്കിതിലോട്ട് കുറച്ച് താളിപ്പുകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ചൂടായി വന്നപ്പോൾ കടുക് ചേർത്ത് കൊടുത്തു. അതുപോലെ വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. അതുപോലെ 3 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നെന്ന് കാണുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ആ ചൂട്ടോട് കൂടി തന്നെ നമുക്ക് കറിയിലോട്ട് ഒഴിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. കറിയിലോട്ട് ഒഴിച്ചിട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നമുക്ക് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു 10-15 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കറികൾ സെർവ് ചെയ്യണ നേരത്ത് തുറന്ന് ഇളക്കിയാലും മതിയാകും. ഞാനിപ്പോൾ ഈ താളിച്ചത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം വേഗം തന്നെ മൂടി വെച്ച് അടച്ച് കൊടുക്കുകയാണ്. ഒരു 15 മിനിറ്റിന് ശേഷമാണ് പിന്നെ ഞാനത് തുറന്നിട്ടുള്ളത്. ഒരു 15 മിനിറ്റിന് ശേഷമൊക്കെയായി കണ്ടതിന് ശേഷം ഞാൻ തുറന്ന് താളിപ്പ് എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്.
മാമ്പഴമൊക്കെ സീസണാണ് ഇപ്പോൾ, ഇഷ്ടംപോലെ മാങ്ങകളൊക്കെ കിട്ടുന്ന സീസണാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളെ വീടുകളിൽ ഇത് തയ്യാറാക്കിയിട്ടുണ്ടാവും, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തണം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, താല്പര്യപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.